യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിലെ ഏഴാം അധ്യായം വരാഹം മുതൽ ശ്രീകൃഷ്ണാവതാരം വരെയുള്ള വർണ്ണനമാണ്. ബ്രഹ്മദേവൻ പറയുന്നു, ഭൂമിയെ ഉദ്ധരിക്കുവാൻ വേണ്ടി സകല യാഗസ്വരൂപനായ വരാഹ ശരീരത്തെ ധരിച്ച നാശരഹിതനായ ഭഗവാൻ ശ്രീനാരായണൻ മഹത്തായ സമുദ്രത്തിനുള്ളിൽ പ്രവേശിച്ചവനും ആദിദൈത്യനുമായ ഹിരണ്യാക്ഷനെ തേറ്റപ്പല്ലുകൊണ്ട് ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് പർവ്വതത്തെ എന്ന പോലെ പിളർന്നു. ശ്രീ ഭഗവാൻ രുചി എന്നു പേരായ പ്രജാപതിക്ക് ആകൂതി എന്ന സ്ത്രീയിൽ സുയജ്ഞൻ എന്ന പേരോടുകൂടെ അവതരിച്ചു. പിന്നെ ദക്ഷിണ എന്ന സ്ത്രീയിൽ സുയമന്മാർ എന്ന ദേവന്മാരെ ജനിപ്പിച്ചു. ഈ വിധം സുയജ്ഞൻ മൂന്ന് ലോകത്തിലും അക്കാലത്തുണ്ടായിരുന്ന വലുതായ ദുഃഖത്തെ തീർത്ത് രക്ഷിച്ചപ്പോൾ സ്വയംഭൂവ മനു ശ്രീഹരി എന്ന് ചൊല്ലി സ്തോത്രം ചൊല്ലി ചെയ്തു. ഹേ നാരദ, ആ ഭഗവാൻ ശ്രീനാരായണൻ കർദമ പ്രജാപതിയുടെ ഭാര്യയായ ദേവഹൂതിയിൽ കപിലൻ എന്ന പേരോടുകൂടെ ഒൻപത് സഹോദരികളുടെ സഹോദരനായിട്ട് ജനിച്ചു. അമ്മയായ ദേവഹൂതിക്ക് ബ്രഹ്മസ്വരൂപത്തെ ഉപദേശിച്ചു. ദേവഹൂതി ആ ബ്രഹ്മവിദ്യയാൽ ആ ജന്മത്തിൽ തന്നെ മനസ്സിന് മലിനത്തെ ഉണ്ടാക്കി തീർക്കുന്ന വിഷയങ്ങളോടുള്ള സംഗമാകുന്ന ദോഷത്തെ നീക്കി കപില ഭഗവാന്റെ ഗതിയെ അടഞ്ഞു. ഹേ മുനേ, ഞാൻ എന്നെ അങ്ങേക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിനാൽ ദത്തൻ എന്ന പേരോടുകൂടെ ആ മുനിയുടെ പുത്രനായിട്ട് അവതരിച്ചു. ആ ദത്തന്റെ പാതാരവിന്ദധൂളിയാൽ പരിശുദ്ധമായ ശരീരത്തോടു കൂടിയ യയാതി പുത്രനായ യദു, ഹൈഹയദേശരാജാവായ കാർത്തവീര്യാർജുനൻ എന്നിവർ ഐഹികവും ആമുഷ്മികവുമായ യോഗാഭിവൃദ്ധിയെ പ്രാപിച്ചു. ഭുക്തിയെയും മുക്തിയെയും അടഞ്ഞു. ഞാൻ എല്ലാ ലോകങ്ങളെയും സൃഷ്ടിക്കണമെന്നുള്ള ആഗ്രഹത്താൽ ആദിയിൽ തപസ്സാചരിച്ചു. ബ്രഹ്മദേവൻ പറയുന്നതാണ്, അഖണ്ഡിതമായ എൻ്റെ ആ തപസ്സിനെ ഞാൻ ഭഗവാനിൽ സമർപ്പിച്ചതുകൊണ്ട് ആ ശ്രീനാരായണൻ സനൻ എന്ന ശബ്ദമുള്ള നാല് നാമധേയങ്ങളോടുകൂടി നാല് മൂർത്തികളായി അവതാരം ചെയ്തു. സനൽകുമാരൻ, സനകൻ, സനന്ദൻ, സനൽ സുജാതൻ എന്ന നാല് മഹർഷിമാർക്ക് കുമാരന്മാർ എന്നാണ് പേര് പറയുന്നത്.
ദക്ഷ പ്രജാപതിയുടെ പുത്രിയും ധർമ്മന്റെ പത്നിയുമായ മൂർത്തിദേവിയിൽ ഭഗവാൻ നരനെന്നും നാരായണനെന്നും പേരോടുകൂടെ രണ്ട് രൂപമായി ജനിച്ചു. തപസ്സിന്റെ പ്രഭാവത്തെ പ്രകാശിപ്പിക്കുകയായിരുന്നു ആ അവതാരത്തിന്റെ പ്രയോജനം. ഭഗവാന്റെ തപസ്സിന് വിഘ്നത്തെ ജനിപ്പിക്കുവാനായി മന്മഥന്റെ ജയസാധനങ്ങളായ രംഭ മുതലായ അപ്സര സ്ത്രീകൾ ശ്രമിച്ചപ്പോൾ അവർക്ക് തുല്യകളായ അനേകം സ്ത്രീകളെ സ്വന്തം ശരീരത്തിൽ നിന്ന് ജനിപ്പിച്ച് അവർക്ക് സമ്മാനിച്ചു. ഹേ നാരദ, മഹാന്മാരായ ശ്രീരുദ്രൻ മുതലായവർ കോപത്തോടുകൂടിയ നോട്ടത്താൽ കാമവികാരത്തെ ജനിപ്പിക്കുന്ന മന്മഥനെ ദഹിപ്പിക്കുന്നു. എങ്കിലും അവരുടെ മനസ്സിനെ ദഹിപ്പിക്കുന്നതും സഹിക്കാൻ കഴിയാത്തതുമായ ക്രോധത്തെ ദഹിപ്പിക്കുന്നവരല്ല. സമർത്ഥന്മാരായ രുദ്രാദികളാൽ കൂടെ ജയിക്കാൻ കഴിയാത്തതായ ആ കോപം ഈ നരനാരായണ ഭഗവാന്റെ നിർമ്മലമായ മനസ്സിനെ പ്രവേശിക്കാൻ ഭയപ്പെടുന്നു. ധ്രുവന് അനുഗ്രഹം നൽകുവാനായി സ്വീകരിച്ച ആ സ്വരൂപത്തെ ഒരു അവതാരമായിട്ട് വർണ്ണിക്കുന്നു. ഉത്താനപാദ രാജാവിൻ്റെ ഭാര്യയും തൻ്റെ അമ്മയായ സുനീതിയുടെ സപത്നിയുമായ സുരുചിയുടെ വാക്കുകളാകുന്ന ബാണങ്ങളാൽ മുറിവേൽപ്പിക്കപ്പെട്ട ധ്രുവൻ ബാലനാണെങ്കിലും തപസ് ചെയ്യാനായി വനത്തിലേക്ക് പോയി. സ്തോത്രം ചെയ്ത ആ ധ്രുവന്റെ നേരെ പ്രസന്നനായ ഭഗവാൻ അവന് സ്ഥിരമായ സ്ഥാനത്തെ, ധ്രുവപദത്തെ ദാനം ചെയ്തു. ആ സ്ഥാനത്തിന്റെ മേൽഭാഗത്തിരിക്കുന്ന ഭൃഗു മുതലായവരും താഴെയിരിക്കുന്ന സപ്തർഷികളും അവനെ സ്തുതിക്കുന്നു. വേനൻ എന്ന രാജാവ് സദാചാരത്തെ വെടിഞ്ഞ് ലോകത്തെ ഉപദ്രവിച്ചു തുടങ്ങി. അപ്പോൾ ബ്രാഹ്മണർ അവരുടെ ശാപവാക്യമാകുന്ന വജ്രായുധത്തെ ഉപയോഗിച്ചു. അതിനാൽ അദ്ദേഹത്തിന്റെ പരാക്രമവും ഭാഗ്യവും നശിച്ചു. ഇനി ലോകത്തെ രക്ഷിക്കാനായി ആ ഭഗവാൻ തന്നെ അവതരിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടെ മുനികൾ ആ വേന ശരീരത്തെ മഥനം ചെയ്തപ്പോൾ ആ മൃതശരീരത്തിൽ നിന്ന് ഭഗവാൻ പുറപ്പെട്ടു. നരകത്തിൽ വീഴുവാൻ പോകുന്ന പിതാവായ വേനരാജാവിനെ സദ്ഗതിയെ നൽകി പുത്രൻ എന്നുള്ള ശബ്ദത്തിന് ഉദാഹരണമായി ഭവിച്ചു. പൃഥുവെന്ന ആ ഭഗവാൻ ലോകത്തിന്റെ ക്ഷേമത്തിനായിട്ട് ഭൂമിയിൽ മറഞ്ഞുകിടന്നിരുന്ന ധനധാന്യാദി ദ്രവ്യങ്ങളെ കറന്നെടുക്കുകയും ചെയ്തു. ഈ ഭഗവാൻ നാഭി എന്നു പേരായ രാജാവിൻ്റെ പത്നിയായ സുദേവിയിൽ ഋഷഭൻ എന്ന പേരോടുകൂടെ അവതരിച്ചു. എല്ലാറ്റിനെയും ബ്രഹ്മമായിട്ട് കാണുന്നവനും ബ്രഹ്മസ്വരൂപമായ ആത്മാവിൽ നിന്ന് തെറ്റാതിരിക്കുന്നവനും ഒന്നിനോടും ബന്ധമില്ലാതിരിക്കുന്നവനും ഇന്ദ്രിയങ്ങളെ അടക്കിയവനുമായിട്ട് ജഡനെ പോലെ യോഗനിലയിൽ തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. ആ യോഗനിലയെ ഋഷികൾ പരമഹംസന്മാരെ സംബന്ധിച്ചിട്ടുള്ള മുക്തിസ്ഥാനം മുക്തിസ്ഥാനം ആണെന്ന് അറിയുന്നു.
സുവർണം പോലെ നിറമുള്ളവനും വേദസ്വരൂപനും യാഗസ്വരൂപനും സകല ദേവസ്വരൂപനും യജ്ഞ പുരുഷനുമായ ആ ഭഗവാൻ പ്രത്യക്ഷമായിട്ട് കുതിരയുടെ മുഖം പോലെയുള്ള മുഖത്തോടു കൂടിയവനായതുകൊണ്ട് ഹയഗ്രീവൻ എന്ന പേരോടുകൂടി എൻ്റെ യാഗത്തിൽ അവതരിച്ചു. ആ ഹയഗ്രീവന്റെ ശ്വാസത്തിൽ നിന്ന് മനോഹരങ്ങളായ വേദവാക്കുകൾ മനോഹരങ്ങളായ വേദവാക്കുകൾ പുറപ്പെട്ടു. യുഗാവസാനത്തിലെ പ്രളയകാലത്തിൽ വൈവസ്വത മനുവാകുവാൻ പോകുന്ന സത്യവ്രതൻ എന്ന രാജാവിനാൽ ദർശിക്കപ്പെട്ടവനും ഭൂമിയെ പ്രധാനമായി സ്വരൂപത്വേന അംഗീകരിച്ചവനും സകല ജീവരാശികൾക്കും ആശ്രയഭൂതനും മത്സ്യസ്വരൂപിയുമായ ഭഗവാൻ ശ്രീഹരി മഹാഭയത്തെ ജനിപ്പിക്കുന്ന പ്രളയകാലത്തിലെ ജലത്തിൽ എൻ്റെ മുഖത്തിൽ നിന്ന് നിർഗളിച്ചതായ വേദങ്ങളുടെ ഭേദങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് ആ പ്രളയജലത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. വജ്രത്തിൽ വസിക്കുമ്പോൾ വിഷം കലർന്ന ജലത്തെ പാനം ചെയ്ത പശുക്കളെയും പശുപാലകന്മാരെയും അനുഗ്രഹിക്കുന്നതായ നോട്ടമാകുന്ന അമൃതവർഷത്താൽ ജീവിപ്പിക്കുക എന്നതും യമുനാ നദിയിലെ ജലം ശുദ്ധമാക്കേണ്ടതിനായി വർദ്ധിച്ച വിഷവീര്യം കൊണ്ട് ഇളകിയ നാവോടുകൂടിയ സർപ്പത്തെ ലീല കൊണ്ട് അവിടെ നിന്ന് ഓടിക്കുക എന്നതും ശ്രീകൃഷ്ണൻ ഭഗവത് അവതാരമല്ലായിരുന്നുവെങ്കിൽ സംഭവിക്കുന്നതല്ല. കാളിയനെ യമുനയിൽ നിന്ന് ദൂരത്താക്കിയ ആ ദിവസം ആ ദിവസം രാത്രി മുഞ്ചാടവിയിൽ എല്ലാവരും ഏറ്റവും ദൃഢമായി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ആ ഗാഠനിദ്രയിലാണ്ടിരിക്കുമ്പോൾ ഗ്രീഷ്മകാലത്തിൽ ശുഷ്കിച്ചിരിക്കുന്ന ആ കാട്ടിൽ കാട്ടുതീ പിടിപെട്ടു. നാലു ഭാഗത്തും ഒരേ സമയത്ത് അഗ്നി പിടികൂടി. അപ്പോൾ ഉണർന്നവരായ ഗോപന്മാർ അതുതന്നെ അവരുടെ അവസാന കാലമെന്ന് കരുതി പരിഭ്രമിച്ചപ്പോൾ അറിയപ്പെടുവാൻ കഴിയാത്ത ബലവീര്യത്തോടുകൂടിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ ബലരാമസഹിതനായിട്ട് ഗോപന്മാരോട് കണ്ണടയ്ക്കുവാൻ പറയുകയും ഉടനെ അവരെ ആ ആപത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. ഈ ശ്രീകൃഷ്ണന്റെ അമ്മയായ യശോദ പുത്രനായ ഭഗവാനെ കെട്ടിയിടുവാനുള്ള സാധനമായിട്ട് ഏതേത് കയറിനെ എടുത്തുവോ അത് സകലവും മതിയാകാ മതിയാകാത്തതായിട്ട് തന്നെയിരുന്നു. ഈ കൃഷ്ണൻ കോട്ടുവായിട്ടപ്പോൾ ഗോപസ്ത്രീയായ യശോദ കൃഷ്ണമുഖാന്തർ ഭാഗത്തിൽ ലോകങ്ങളെ കണ്ടിട്ട് സന്ദേഹിക്കുകയും ഒടുവിൽ ശ്രീകൃഷ്ണ മഹിമയെ അറിഞ്ഞവളായി ഭവിക്കുകയും ചെയ്തു. ഈ കൃഷ്ണൻ നന്ദഗോപനെ വരുണപാശരൂപമായ ഭയത്തിൽ നിന്നും വിടുവിക്കും. മയനെന്ന അസുരന്റെ പുത്രനായ വ്യോമനെന്നു പേരായ അസുരനാൽ ബില്വദാരങ്ങളിൽ അടയ്ക്കപ്പെട്ട ഗോപന്മാരെയും വിടുവിക്കും.
അവരെ രക്ഷപ്പെടുത്തും. പകൽ സമയങ്ങളിൽ സമയത്തിൽ പ്രവൃത്തിയുള്ളവരും അതുകൊണ്ട് രാത്രിയിൽ വളരെ ക്ഷീണത്തോടുകൂടെ ദൃഢമായി ഉറങ്ങുന്നവരുമായ ഗോകുലവാസികളെ വൈകുണ്ഠത്തെ പ്രാപിപ്പിക്കുവാൻ തക്കവിധമുള്ള പ്രവൃത്തികളെ ചെയ്യും. ഗോപന്മാർ ഇന്ദ്രനെക്കുറിച്ച് ചെയ്യുന്ന യാഗം നിർത്തൽ ചെയ്തപ്പോൾ ആ യാഗം നിർത്തിക്കു നിർത്തിച്ചപ്പോൾ ദേവേന്ദ്രൻ ഗോകുലത്തെ നശിപ്പിക്കുവാൻ വിചാരിച്ച് മഴ പെയ്യിക്കും. ആ മഴ കൊണ്ട് ദുഃഖിക്കുന്ന പശുക്കളെ കരുണയോടുകൂടെ രക്ഷിക്കുവാനായിട്ട് ആഗ്രഹിച്ച ഏഴ് വയസ്സായ ഈ കൃഷ്ണൻ, ഏഴ് വയസ്സ് മാത്രമുള്ള ആ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ കളിയായിട്ട് തൻ്റെ കയ്യിൽ കുടയായി പിടിക്കും പോലെ പിടിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ രാസക്രീഡയാകുന്ന മഹോത്സവത്തെ നടത്തുവാൻ ഒരുങ്ങിയവനായിട്ട് കാട്ടിൽ പ്രവേശിക്കും. ചന്ദ്രകിരണങ്ങൾ നിമിത്തം വെളുത്ത നിറമുള്ള രാത്രിയിൽ മനസ്സിനെ അപഹരിക്കുന്ന പദങ്ങളടങ്ങിയതും ദീർഘവും ആലാപവിശേഷമുള്ളതുമായ ഗാനത്തെ കേട്ടിട്ട് ഉജ്ജ്വലിച്ചിരിക്കുന്ന മന്മഥ വികാരത്തോടുകൂടിയ ഗോപസ്ത്രീകളെ അപഹരിച്ച കുബേര കുബേരന്റെ അനുചരനായ ശംഖചൂടന്റെ ശിരസിനെ അപഹരിക്കും. പ്രലംബൻ, കഴുതയുടെ ആകൃതി ധരിച്ചു വന്ന ധേനുകൻ, ദർദുരത്തിന്റെ ആകൃതിയിൽ വന്ന ഭഗൻ, കുതിരയുടെ രൂപം ധരിച്ച കേശി, അരിഷ്ടൻ, ചാണൂരൻ, മുഷ്ടികൻ മുതലായ മല്ലന്മാർ, കുവലയാപീഠം എന്നു പേരായ ഗജാസുരൻ, കംസൻ, മൂന്ന് കോടി മ്ലേച്ഛ സൈന്യത്തിന്റെ അധിപനായ യവനൻ, നരകാസുരൻ, പൗണ്ഡ്രകൻ, ബല്വലൻ, ദന്തവക്ത്രൻ, കാളയുടെ രൂപം ധരിച്ച ഏഴ് രാക്ഷസന്മാർ, ശംഭരൻ, വിദുരഥൻ, രുക്മി മുതലായവർ, യുദ്ധത്തിൽ വിളങ്ങുന്നവരും വില്ലാളികളുമായ കാമ്പോജന്മാർ, മത്സ്യദേശത്തിലുള്ളവർ, കുരുദേശത്തിലുള്ളവർ, കേകയാദേശക്കാർ, സൃഞ്ജയദേശക്കാർ, ഇവരെല്ലാം ബലരാമൻ, ഭീമസേനൻ, അർജുനൻ എന്ന കപടനാമധേയങ്ങളോടുകൂടിയ ഹരിനിമിത്തമായി ആർക്കും കാണാൻ കഴിയാത്തതും ശ്രീഹരിയെ സംബന്ധിച്ചതുമായ വൈകുണ്ഠത്തെ പ്രാപിക്കും. യുഗം തോറും കാലത്താൽ കുറഞ്ഞു വരുന്ന ബുദ്ധിയോടും അല്പമായ ആയുസ്സോടും കൂടിയ മനുഷ്യർക്ക് ഈശ്വരനായ തൻ്റെ അഭിപ്രായമായ വേദം സമുദ്രം പോലെ കരകാണുവാൻ കഴിയാത്തതായിട്ട് വരുമെന്ന അങ്ങനെ വരുമെന്ന് കരുതിയ ആ ഭഗവാൻ സത്യവതിയിൽ അവതരിച്ചിട്ട് വേദമാകുന്ന വൃക്ഷത്തെ ശാഖകളായിട്ട് വിഭ വിഭജിക്കും. ദേവന്മാരുടെ ശത്രുക്കളും വേദങ്ങളിൽ പറയുന്ന കർമാനുഷ്ഠാനങ്ങളിൽ വിശ്വാസമുറച്ചവരും മയൻ നിർമ്മിച്ചതും ദേവന്മാർക്ക് കാണപ്പെടുവാൻ കഴിയാത്ത വേഗത്തോടു കൂടിയതുമായ മൂന്ന് പുരങ്ങളെ കൊണ്ട് ലോകങ്ങളെ ഹിംസിക്കുന്ന അസുരന്മാരുടെ ബുദ്ധിക്കുള്ള യോഗ്യതയെ നശിപ്പിക്കുന്നതും അയോഗ്യമായ സംഗതിയെ യോഗ്യമാണെന്ന് ബോധിപ്പിക്കുവാൻ ഉപകരിക്കുന്നതുമായ പാഷണ്ഡവേഷത്തെ ഭഗവാൻ ധരിച്ചിട്ട് വേദവിരുദ്ധമായ മതത്തെ അവർക്ക് ബോധിപ്പിക്കും. ഇത് ബുദ്ധാവതാരമാകുന്നു. ഏത് കാലത്തിൽ സജ്ജനങ്ങളുടെ വാസസ്ഥാനങ്ങളിൽ പോലും ശ്രീഹരി കഥാപ്രസംഗം, ആ ശ്രീഹരിയുടെ കഥ പറയുന്നത് ഇല്ലാതാകുകയും ബ്രാഹ്മണ ക്ഷത്രിയ വംശ വൈശ്യന്മാരായ മൂന്ന് വർഗക്കാരും ഈശ്വരവിശ്വാസമില്ലാത്തവരും വേദവിരുദ്ധ കർമ്മങ്ങൾ ചെയ്യുന്നവരുമായിരിക്കുകയും ശൂദ്രന്മാർ രാജാക്കന്മാരായി വരികയും ചെയ്യുന്നുവോ, യാഗാദി കർമാനുഷ്ഠാനങ്ങളില്ലാതെ വരികയാൽ സ്വാഹ സ്വധ വഷട്ട് എന്നീ വാക്കുകൾ കേൾക്കപ്പെടാതെ വരുന്നുവോ, ആ കാലത്തിൽ ഈ വക ദോഷങ്ങളെ ജനിപ്പിക്കുന്ന കലിയെ നശിപ്പിക്കുന്നവനായിട്ട് ശ്രീ ഭഗവാൻ മഹാവിഷ്ണു കൽക്കിയായി അവതരിക്കും. സൃഷ്ടി ചെയ്യുന്നതിൽ തപസിന്റെ സ്വരൂപമായ ഞാനും ഋഷികളും പ്രജാപതികൾ ഒൻപത് പേരും പരിപാലനത്തിൽ ധർമ്മദേവനും യാഗസ്വരൂപനായ വിഷ്ണുവും മനുക്കളും ദേവന്മാരും രാജാക്കന്മാരും സംഹരിക്കുന്നവരിൽ അധർമ്മവും രുദ്രനും സർപ്പങ്ങളും അസുരന്മാർ മുതലായവരും ഇവരെല്ലാവരും അനന്തശക്തിയോടുകൂടിയ ഈശ്വരന്റെ മായാവിലാസങ്ങളാകുന്നു. വിഷ്ണുവിൻ്റെ അവതാര മഹിമയെപ്പറ്റി ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും സംഗ്രഹിച്ചിട്ടാകുന്നു. വിസ്തരിച്ചു പറയാൻ ആർക്കും കഴിയുകയില്ല എന്ന് കാണിക്കുന്നു. ഭൂമിയിലുള്ള ധൂളികളെയും ആർക്കും കണക്കാക്കുവാൻ കഴിയുമോ? ആ മാതിരിയുള്ള വിദ്വാനായാൽ കൂടെ ശ്രീ വിഷ്ണുവിൻ്റെ മഹിമയെ ഗണിച്ചു തീർച്ചപ്പെടുത്തുവാൻ കഴിയുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ മൂന്ന് ഗുണങ്ങളും ഏതൊരു സ്ഥാനത്തിൽ ക്ഷോഭിക്കാതെ സാമ്യാവസ്ഥയിൽ പ്രാപിച്ചിരിക്കുന്നുവോ ആ സ്ഥാനമായ സത്യലോകത്തെ അപേക്ഷിച്ച് ഏറ്റവും ചഞ്ചലമായിരിക്കുന്ന സ്വർഗലോകത്തെയും യാതൊരു ഭഗവാൻ ധരിച്ചിരിക്കുന്നു. ആ പരമപുരുഷന്റെ മായാബലത്തെ ഞാനും അറിയുന്നില്ല. നിനക്ക് മുൻപേ ജനിച്ചവരായ സനകാദികളും അറിയുന്നില്ല. പിന്നെ ആർക്കു തന്നെ അറിയും? ആയിരം മുഖമുള്ള ആദിദേവനായ ശേഷൻ കൂടെ ഭഗവാന്റെ ഗുണങ്ങളെ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നും കര കണ്ടിട്ടില്ല. സർവാത്മാവായിരിക്കുന്ന ഭഗവാന്റെ പാദകമലത്തെ സർവാത്മന കപടമില്ലാതെ ആശ്രയിക്കുന്നുവെങ്കിൽ അവരെക്കുറിച്ച് നാശരഹിതനായ ഭഗവാൻ കരുണ കരുണയുള്ളവനായിരിക്കും. എന്നാൽ അവർ മറ്റുള്ളവർക്ക് കടക്കുവാൻ കഴിയാത്തതായ മായയെ കടക്കും, മായാതത്വത്തെ അറിയുകയും ചെയ്യും. അവർക്ക് മായാബാധയില്ലെന്ന് പ്രത്യക്ഷമായി അറിയാം. എങ്ങനെയെന്നാൽ നായ്ക്കും കുറുക്കനും ഭക്ഷണമായി തീരുന്ന ഈ ശരീരത്തിൽ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവം അവർക്ക് ഉണ്ടാവുകയില്ല. ഹേ നാരദ, ഈ പരമപുരുഷന്റെ യോഗമായയെ ഞാൻ അറിയുന്നു. സനകാദികളായ നിങ്ങളും അറിയുന്നുണ്ട്. ജ്ഞാനസ്വരൂപനായ പരമശിവൻ, പ്രഹ്ലാദൻ, സ്വയംഭുവ മനു, ആ മനുവിൻ്റെ ഭാര്യയായ ശതരൂപ, അവർ രണ്ടുപേരുടെയും പുത്രന്മാരായ പ്രിയവ്രതൻ, ഉത്താനപാദൻ മുതലായവർ, പ്രാചീന ബർഹിസ്, ഋഭു എന്നു പേരായ മുനി, വേനന്റെ പിതാവായ അംഗരാജാവ് ധ്രുവൻ എന്നിവരും അറിയുന്നുണ്ട്. ഇക്ഷ്വാകു, പുരുരവസ്, പുരരവസ്, മുചുകുന്ദൻ, വിദേഹൻ, ഗാധി, രഘു, അംബരീഷൻ, സഗരൻ, ഗയൻ, നഹുഷപുത്രനായ യയാതി മുതലായവർ, മാന്ധാതാവ്, അളർക്കൻ, ശതധന്വാവ്, അനു, രതിദേവൻ, ഭീഷ്മർ, ബലി, അമൂർത്തരയൻ, ദിലീപൻ, സൗഭരി, ഉദങ്കൻ, ശിബി, ദേവലൻ, പിപ്പലാദൻ, ദധീചി, ഉദ്ധവർ, പരാശരർ, ഭൂരിഷേണൻ, മറ്റ് ശ്രേഷ്ഠരായ വിഭീഷണൻ, ഹനുമാൻ, ശുഗർ, പാർത്ഥന്മാർ, ആർഷ്ടിഷേണൻ ആർഷ്ടിഷേണൻ, വിദുരൻ, ശ്രുതദേവൻ മുതലായ ശ്രേഷ്ഠന്മാർ ഇവരും അറിയും. പാപികളായ സ്ത്രീകൾ, ശൂദ്രർ, ഹൂണന്മാർ, വേടന്മാർ ഇവരായിരുന്നാൽ കൂടിയും സമ്പാതി, ജടായു മുതലായ തിര്യക് ജന്തുക്കൾ ജന്തുക്കൾ കൂടിയും അത്ഭുതമായ വിധത്തിൽ പാദ പ്രക്ഷേപണം ചെയ്ത ഭഗവാനെ സർവാത്മനാ ശരണം പ്രാപിച്ചിരിക്കുന്ന ഭക്തന്മാരുടെ സമ്പ്രദായത്തെ അഭ്യസിച്ചവനാണെങ്കിൽ ഭഗവത് സ്വരൂപത്തെ അറിയുകയും ദേവമായയെ കടന്നു പോവുകയും ചെയ്യുന്നു. എപ്പോഴും പ്രശാന്തവും ഭയമറ്റതും ജ്ഞാനസ്വരൂപവും ശുദ്ധവും എല്ലായ്പ്പോഴും ഒരേ വിധത്തിലിരിക്കുന്നതും ചേതനങ്ങൾ അചേതനങ്ങൾ എന്ന് പറയപ്പെടുന്നവയിൽ നിന്ന് വിലക്ഷണവും ആത്മതത്വസ്വരൂപവും എപ്പോഴും ആനന്ദമായിരിക്കുന്നതും ശോകമറ്റതുമായ ഏതൊരു ബ്രഹ്മത്തെ മുനിമാർ അറിയുന്നുവോ ആ ബ്രഹ്മം ഭഗവാനായ പരമപുരുഷന്റെ സ്വരൂപം തന്നെയാണ്. ആ ബ്രഹ്മത്തെ കർത്താവ്, കർമ്മം, കാരണം എന്നിങ്ങനെയുള്ള കാരകങ്ങളോടുകൂടിയതും ധാത്വർത്ഥങ്ങളെ മുഖ്യമായി ധരിച്ചിട്ടുള്ളതുമായ വേദവും ശരിയായി വർണ്ണിക്കാൻ ശക്തിയുള്ളതല്ല. ആ ബ്രഹ്മസ്വരൂപത്തിന്റെ മുന്നിൽ മായയും ലജ്ജ നിമിത്തം പ്രവേശിക്കാതെ ബഹുദൂരത്തിലിരിക്കുന്നു. ഉത്സാഹികളായ മഹാന്മാർ ആ ഭഗവത് സ്വരൂപത്തിൽ മനസ്സിനെ നിലനിർത്തിയ ശേഷം ഭേദഭാവന നിമിത്തമുള്ള കർമ്മങ്ങൾ നടത്താൻ ഉപയോഗമുള്ള സാധനങ്ങളെ സ്വർഗലോകാധിപതിയായ ഇന്ദ്രൻ കിണറ് കുഴിപ്പാനുള്ള ആയുധത്തെ എന്ന പോലെ വിട്ടുകളയുന്നു. ദേഹത്തിലുള്ള ധാതുക്കൾ അവയുടെ കാരണദ്രവ്യങ്ങളിൽ ലയിക്കുമ്പോൾ അതിനെ അനുസരിച്ച് നശിക്കുന്ന ശരീരത്തിൽ വസിച്ചിരുന്ന ആ ജീവാത്മാവ് നശിക്കുന്നില്ല. ആ ജീവാത്മാവാണ് ആദിവാഹിക ശരീരത്തോടു ചേർന്ന് സ്വർഗാദിഭോഗങ്ങളെ അനുഭവിക്കുന്നത്. ജനനവും മരണവും ദേഹധർമ്മമാണ്. ജീവാത്മാവ് വാസ്തവത്തിൽ ജനനാദി വികാരങ്ങളൊന്നുമില്ലാത്ത ഭഗവാൻ തന്നെയാകുന്നു. വീട് ദഹിക്കുമ്പോൾ വീട്ടിലുള്ള ആകാശം ദഹിക്കാത്തതുപോലെ ദേഹം നശിക്കുമ്പോൾ ജീവൻ നശിക്കുന്നില്ല. ഹേ നാരദ, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതലായതിന് കാരണമായിരിക്കുന്ന ഭഗവാനെക്കുറിച്ച് ചുരുക്കമായി ഞാൻ നിന്നോട് വിവരിച്ചു. കാര്യത്തിൽ നിന്ന് അന്യമായിരിക്കുന്ന ശ്രീഹരിയെ കൂടാതെ ഒന്നും തന്നെയില്ല. ബാഹ്യമായി കാണപ്പെടുന്ന കാര്യകാരണങ്ങളുടെ മൂലകാരണമാണ് ഭഗവാൻ. ആ ഭഗവാൻ തന്നെയാണ് എല്ലാം. കാര്യം കാര്യ കാരണത്തിൽ നിന്ന് അന്യമല്ല എന്ന് സർവസമ്മതമായ സിദ്ധാന്തമാകുന്നു.
ഭഗവാന്റെ അവതാരങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും ചുരുക്കമായ ഇതിനെ തന്നെയാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഇതിനെ ശ്രീനാരായണൻ എനിക്കുപദേശിച്ചു. അന്യർക്ക് മനസ്സിലാക്കാൻ തക്കവിധം നീ ഇതിനെ വിസ്തരിച്ചു പറയണം. സർവസ്വരൂപനും എല്ലാത്തിനും ആധാരമായിരിക്കുന്നവനും ഭഗവാനുമായ ശ്രീഹരിയിൽ മനുഷ്യർക്ക് ഏത് വിധമായാൽ ഭക്തി ജനിക്കുമോ ആ വിധത്തിൽ വരണം എന്ന സങ്കല്പത്തോടുകൂടെ വർണ്ണിക്കണം. മനുഷ്യജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്താൽ ഭഗവാൻ സന്തോഷിക്കുകയില്ലെങ്കിൽ ശരീരാവസാനത്തോടുകൂടെ നശിക്കുന്ന ധർമാർത്ഥകാമങ്ങൾ കൊണ്ട് എന്താണ് ഫലം? ധർമാർത്ഥകാമങ്ങൾ എന്ന മൂന്ന് വിധ പുരുഷാർത്ഥങ്ങളും നശിക്കുന്നവയാണ്. ശരീരവും നശിക്കുന്നത് തന്നെയാണ്. മുക്തിയെ സമ്പാദിക്കാൻ സമർത്ഥമായ മനുഷ്യജന്മം സിദ്ധിച്ചാൽ മുക്തിപ്രദനായ ശ്രീകൃഷ്ണനിൽ നാശരഹിതമായ ഭക്തി ഉണ്ടാകണം. എന്നാൽ മാത്രമാണ് ഭഗവാൻ സന്തോഷിക്കുകയുള്ളൂ. എല്ലാ ദോഷങ്ങളെയും നശിപ്പിക്കുന്ന ഉത്തമകീർത്തിയോടുകൂടിയ അധോക്ഷജനിൽ ഭക്തിയില്ലാതെ വന്നാൽ വർണ്ണാശ്രമാദികളെ ആ ആ വർണ്ണാശ്രമം മുതലായവയെ അനുഷ്ഠിച്ചതുകൊണ്ട് ഫലമെന്താണ്? ദാനങ്ങളാൽ പ്രയോജനമെന്താണ്? തപസ്സുകൊണ്ടും ശാസ്ത്രാഭ്യാസങ്ങൾ കൊണ്ടും ഫലമെന്താണ്? ഈ ഈശ്വരന്റെ ലീലയെ എപ്പോഴും ശ്രദ്ധയോടെ വർണ്ണിക്കുകയോ അനുമോദിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവന്റെ മനസ്സ് മായയാൽ മോഹത്തെ പ്രാപിക്കുകയില്ല. ഇങ്ങനെ ഈ അധ്യായം സമാപിച്ചു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ദ്വിതീയ സ്കന്ധേ ബ്രഹ്മനാരദ സംവാദേ സപ്തമോധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.